ഹലോ my guys, ഇന്ന് നമ്മൾ കോമാച്ചി പാർക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഗൈസ്. ഞാൻ നല്ല റെഡിയായി, എൻ്റെ ആട്ടോ എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് ഞാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടെ എത്തിയിട്ടാണ് അവിടെ എത്തിയിട്ടാണ് ഗൈസ്. അവിടെ വലിയൊരു അക്ഷരത്തിൽ കോമാച്ചി പാർക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ഒന്താണ് അതെല്ലാം കയറി വന്ന് വലിയൊരു അക്ഷരത്തിൽ പിന്നെയും കോമാച്ചി പാർക്ക്. പിന്നെ നമ്മളെല്ലാവരും ഫോട്ടോവും വീഡിയോ എല്ലാം എടുക്കലായിരുന്നു കേട്ടോ, യോ എല്ലാം പിടിച്ചിട്ട്. പിന്നെ കയറി വരുമ്പം തന്നെ ട്രെയിൻ. ഞാൻ വെച്ചത് ശരിക്കും ട്രെയിനാണ് നോക്കാം, ശരിക്കും ട്രെയിനൊന്നുമല്ല. പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത്. പിന്നെ നോക്കി നോക്കുമ്പോൾ അത് കൊടുക്കാൻ കുറച്ച് ലേറ്റ് ആയതിനെ കൊണ്ട്.
ഹായ് ഗായ്സ്, എവിടെയുള്ളതെന്ന് അറിയോ ഗൈസ്? കോമാച്ചി പാർക്ക്.
കയറി വരുമ്പം കണ്ട കണ്ടെന്ന് വെച്ചാൽ കുതിര. കുതിരേൻ്റെ മുടി ഞാൻ ആദ്യമായിട്ട് തൊട്ട് ഗൈസ്. കുതിരേനെ കണ്ണു വെച്ച് പേടിപ്പിക്കുന്ന ഗൈസ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുതിര കയറുന്ന വീഡിയോ എടുക്കാൻ ഇടുമ്പോൾ ആരും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കയറി, പക്ഷെ ഭയങ്കര ക്യൂ ആയി കുറേ നാൾ കാത്തുനിന്നു. പിന്നെ ചെറിയ കുട്ടി കളിക്കാൻ കുറേ സൈസ് പാർക്കുണ്ട് കേട്ടോ. ആമിത പ്ലെയിനിൽ പാർക്കാൻ പോകുന്നതാണ് ഗൈസ്. പിന്നെ നമ്മൾ അടുത്ത റൈഡ് പോവാണ് ഗൈസ്. അടുത്ത റൈഡ് അമ്മാതിരി റൈഡാണ്. ഇതിനകത്ത് നമുക്ക് കയറാൻ പറ്റും. ഇതെല്ലാം ചെറിയ കുട്ടികളുടെ റൈഡാണ് ഗൈസ്. പിന്നെ ഇവിടെ പിന്നെ ഞങ്ങൾ പോയതൊരു വ്യൂ പോയിന്റിലേക്കാണ് ഗൈസ്. എന്തൊരു രസമാണ് ഇവിടെ ഒരു സ്റ്റെപ്പ് കയറിയ നല്ലൊരു വ്യൂ ആണ്. പിന്നെ നോക്കി നോക്കുമ്പോൾ ഇതൊരു കാർ. ഷെബി ഷാദുത കുറേ ആറ്റിറ്റ്യൂഡെല്ലാം ഉണ്ട്. പിന്നെ നമ്മളൊരു തോണി കയറി. തോണി കയറിയിട്ട് ആവശ്യമെല്ലാം അമ്മാതിരി പേടി എന്നെ പിടിച്ച് വെച്ചിരിക്കുക. ഷാദു നീനു അമ്മാതിരി പേടിക്കലാ യാ റബ്ബേ എന്നെല്ലാം വിളിച്ചിട്ടാ ഗൈസ്. എൻ്റെ ഏട്ടത്തിക്ക് കുറച്ച് പേടി ഞാൻ പക്ഷെ അവള് മനസ്സിൽ വെച്ചിട്ടാ. അനക്ക് വില കളിയെല്ലാം കണ്ടിട്ട് ചിരിയാണ് ഗൈസ് വരുന്നത്. അനക്ക് അത്ര വലിയ പേടിയൊന്നുമില്ല. പക്ഷെ ഓൾ ഇടയ്ക്കിടയ്ക്ക് സ്പീഡ് കൂടുതൽ കൊണ്ട് ചെറുങ്ങനെ ഒന്ന് പേടിയാ. എനിക്ക് മനസ്സിലുണ്ട്, പക്ഷെ അങ്ങനെ തുറന്ന് കാണിച്ചിക്കൊന്നില്ല. കഴിഞ്ഞാൽ ആടെ ഒരു സ്റ്റേറ്റ് ഉണ്ട്. ഷെബീല പറഞ്ഞാൽ എനക്കറിയാന്ന് പറഞ്ഞാൽ ഷെബീലം കയറി. പക്ഷെ ഷെബീലൊക്കെ അറിയാം കേട്ടോ. പക്ഷെ ഓളെന്തോ വീഴാൻ പോയി. പിന്നെ നമ്മൾ ഇതിൻ്റെ ആ ത്രീ ഡി കാണാൻ പോയി. ത്രീ ഡി കാണാൻ അതിൻ്റെ ഉള്ളിൽ ആളുണ്ടായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്തപ്പോഴേക്കും വലിയ നല്ല സ്റ്റാൻഡേർഡ് കളിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയാണ് കയറിയാലൊന്നും പറയില്ല, മഞ്ഞ ഗ്ലാസ്സൊക്കെ തന്നിട്ട് അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കുഴിയിലൊക്കെ പോകുമ്പോൾ ബാക്കിൽ നിന്ന് വെള്ളമൊക്കെ വന്ന് മുന്നിൽ നിന്ന് സ്പ്രേ ഒക്കെ അടിച്ച് ഭയങ്കര രസമാണ് കേട്ടോ. കണ്ണിടാണ്ട് കണ്ണിട്ടിട്ട് ഒരേപോലെയാണ് ഉള്ളത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു വണ്ടി കയറിയായിരുന്നു കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു കേട്ടോ. പിന്നെ നമ്മളൊരു മ്യൂസിയത്തിൽ കയറി. മ്യൂസിയം വലിയ കോളേജിൽ അങ്ങനെ തന്നെ തിരിച്ചു വന്നു. പിന്നെ ഷാദു നീനു ഇതാ വണ്ടി ഓടിക്കുക അല്ല സ്കൂ സൈക്കിൾ ഓടിക്കുക. പിന്നെ ഞാനും ആയിഷു ആയിഷൊക്കെ ഓടിക്കുന്നതെന്ന് അറിയില്ല, ഇങ്ങനെ ഇളകി മറിച്ചല്ല പോകുന്നത്, എങ്ങനെയോ അങ്ങ് എത്തിക്കാൾ. പിന്നെ ഇതാ എല്ലാവരും സൈക്കിൾ മത്സരം വെച്ച് എനക്ക് എൻ്റെ സൈക്കിൾ എന്തോ ആയിപ്പോയിട്ടോ അവിടെ ഉള്ളത്. പിന്നെ നമ്മൾ ഹനാൻ ഷാ ഇരുന്നതും കളിച്ചതെല്ലൊക്കെ സ്ഥലം കണ്ടു. ഹനാൻ ഷാനെ കാണാൻ പറ്റിയില്ല, ഹനാൻ ഷാ ഇരുന്ന സ്ഥലം കണ്ടല്ലോ. പിന്നെ നമ്മൾ കുറേ തിന്നുന്നീയും കുറേ രാവിലത്തെ രാവിലെ അങ്ങനെ ഒന്നും തിന്നിക്കില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും എന്തൊക്കെയോ കൊണ്ടുവന്ന് ശേഷം വായി പോകുന്ന എന്തൊക്കെയോ കളിക്കുന്നു. പിന്നെ നമ്മൾ കുറേ തിന്ന് തിന്ന് എന്തൊക്കെയോ ആയി. പിന്നെ നമ്മൾ നോക്കി മാന മാന എന്തൊക്കെയാ ഉള്ളത് ഗൈസ്. പിന്നെ ഒരു ഏർമാടുണ്ട് കേട്ടോ ഇവിടെ, ഒരു ഏണി കയറിയ ഒരു ഏർമാട്. പിന്നെ പിന്നെ നോക്കി നോക്കുമ്പോൾ വേറൊരു സൈസ് വണ്ടി. പിന്നെ ട്രെയിനൊക്കെ താഴോട്ടൊക്കെ പോകുന്നുണ്ട് ഗൈസ്. മെല്ലെയാ പോകുന്നുള്ളൂ, എറുമ്പിനെക്കാട്ടും ബാക്കിയാന്ന് തോന്നുന്നു.
പിന്നെ ഇതാണ് ഗൈസ്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഫാമിലി ഫോട്ടോ, സിംഗിൾ, എല്ലാവരും എല്ലാ സൈസ് ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ ഞാനും ആ ചൂത ഒരു ബിൽഡിങ്ങിലൊരു ഇതൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, രാജാവിൻ്റെ പോലത്തെ ഡ്രസ്സൊക്കെ. പിന്നെ ആ ഷാദു ഇതായിട്ട് ഇടാൻ നോക്കി, പിന്നെ വീഡിയോ എടുക്കുന്നുണ്ട് റോള് മടിച്ചു പോയി. പിന്നെ നമ്മളെല്ലാവരും പാറേൻ്റെ മേലേക്ക് ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. പിന്നെ നമ്മൾ പോവുകയാണ് വീട്ടിലേക്ക്, വൈകുന്നേരമായി. അപ്പോൾ നമ്മൾ ഞാൻ വേറൊരു വീഡിയോയിലേക്കും കാണുന്നവരേക്കും ബായ്.